വിട്ടുമാറാത്ത യൂറിക് ആസിഡ് ഇത് ചില ആളുകൾ വളരെയധികം പ്രയാസപ്പെടുത്തുന്ന ഒരു സംഗതിയാണ് മെഡിസിൻ എത്ര കഴിച്ചാലും എന്ത് ചെയ്യും നിർത്തി കഴിഞ്ഞാൽ വീണ്ടും എന്ത് ചെയ്യുക യൂറിക് ആസിഡ് പെട്ടെന്ന് കൂടുക ഭക്ഷണമൊക്കെ നല്ല രീതിയിൽ നിയന്ത്രിച്ചാലും പെട്ടെന്ന് എന്തെങ്കിലും യൂറിക് ആസിഡ് കൂടി വരിക ഇനി ഇതെല്ലാം നിയന്ത്രിച്ചാലും ഇല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ യൂറിക് ആസിഡ് ഇങ്ങനെ വന്നു പോകുന്ന സാഹചര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അവരുടെ കിഡ്നി ഡാമേജ്ഡ് ആയിട്ടുണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ട് പരിശോധിക്കേണ്ടതാണ് പലപ്പോഴും നമ്മളിത് ശ്രദ്ധിക്കാണ്ട് മിസ്സ് ചെയ്തു പോകുന്ന ഒരു കണ്ടീഷനാണ് കാരണം നമ്മൾ ഡയബറ്റിക് കൂടിക്കഴിഞ്ഞാൽ ഷുഗർ കൂടിക്കഴിഞ്ഞാൽ കിഡ്നിയെ ബാധിക്കുമെന്നുള്ളത് നമുക്കറിയാം പക്ഷേ അതേപോലെ തന്നെയാണ് നിയന്ത്രിതമല്ലാത്ത എപ്പോഴും ഇങ്ങനെ യൂറിക് ആസഡി നിങ്ങൾക്ക് കൂടി വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കിഡ്നി എന്തെങ്കിലും പ്രശ്നത്തിലുണ്ടോ അല്ലെങ്കിൽ കിഡ്നി ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ടും നിങ്ങൾ പരിശോധിക്കണം ആർ എഫ് ടി പോലെയുള്ള ടെസ്റ്റുകൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതുണ്ട് അപ്പോൾ നമ്മൾ ഇന്ന് വേണ്ടി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ യൂറിക് ആസിഡ് എങ്ങനെയൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ വരുന്നത് എന്തൊക്കെ കാര്യങ്ങൾ അത് ഡാമേജ് ആക്കി കളയുന്നത് കിഡ്നി ഫങ്ഷൻ എങ്ങനെയാണ് ഇത് ബന്ധപ്പെട്ട് കിടക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്റെ പേര് ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ക്യു ഹോസ്പിറ്റൽ കൊടുവള്ളി അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നെന്താണ് ഈ ഷുഗർ പോലെ കൊളസ്ട്രോൾ പോലെയുള്ള ഒരു കോമൺ ആയിട്ട് വരുന്ന ഒരു അസുഖമാണ് അല്ലെങ്കിൽ പ്രചരണത്തിലുള്ള അല്ലെങ്കിൽ ആളുകൾ ആളുകളെ ഒരു സംഗതിയാണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത് ഒരു പേരിൽ തന്നെയുണ്ട് ഒരു ഒരു ആസിഡിറ്റി എന്നുള്ള ഒരു സംഗതി ഉണ്ട് പക്ഷെ പലപ്പോഴും എന്ത് ചെയ്യും ഇത് വലിയൊരു നെഗ്ലക്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ പലപ്പോഴും ഉണ്ട് അത് ഇറച്ചു കുറച്ചാൽ മതി മീൻ കുറച്ചാൽ മതി അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു നെഗ്ലക്റ്റിംഗ് ടെൻഡൻസി പലപ്പോഴും യൂറിക് ആസിഡിൻ്റെ കേസിൽ പലപ്പോഴും നമ്മുടെ ക്ലിനിക്കലിൽ വരുന്ന ചില ആളുകളിൽ നിന്ന് രോഗികളിൽ നിന്നും നമുക്ക് കേൾക്കാൻ പറ്റുന്നൊരു സംഗതിയാണ് അത് കാലങ്ങളായിട്ടുണ്ട് എന്നുള്ള രീതി നെഗ്ലക്റ്റ് ചെയ്ത് കളയും പക്ഷേ നമ്മൾ ഇതിൻ്റെ ഒരു ശരിക്കും ഇതിൻ്റെ ഫിസിയോളജി ഇതിൻ്റെ എന്താണ് യൂറിക് ആസിഡ് എന്ന് അറിയുമ്പോൾ മാത്രമാണ് അതിൻ്റെ ഗൗരവം കൂടെ നമ്മളത് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത് നമ്മുടെ പൊതുവെ ശരീരത്തിൽ ഉണ്ടാകുന്ന മെറ്റബോളിസം പ്രോഡക്റ്റാണ് ഈ പറയുന്ന യൂറിക് ആസിഡ് എന്ന് പറയുന്നത് യൂറിക് ആസിഡ് എന്ന് പറയുന്നത് നമ്മൾ പൊതുവേ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു ബൈ പ്രൊഡക്റ്റ് ആണ് വേസ്റ്റ് പ്രൊഡക്റ്റാണ് അപ്പോൾ അത് സ്വാഭാവികമായിട്ട് എന്തെങ്കിലും മൂത്രത്തിലൂടെയാണ് എന്ത് ചെയ്യേണ്ടത് പുറം പുറന്തള്ളേണ്ടത് പക്ഷേ ചില സമയത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമിതമായിട്ട് എന്ത് ചെയ്യും നമ്മുടെ ശരീരത്തിൽ രക്തത്തിൽ യൂറിക് ആസർ എന്നുള്ളതാണ് അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാകുമോ അങ്ങനെ ഡോക്ടറെ യൂറിക് ആസർ കൂടിയാണ് എന്തു കാലുമുട്ട് വേദന എങ്ങനെ വരുന്നത് അല്ലെങ്കിൽ ചില സമയത്ത് എന്ത് കുത്തുന്ന പോലെയൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ മസിൽസിലൊക്കെ വേദന വരുന്നത് അതുപോലെ ഹീൽ പെയിൻ നല്ലോണം ഉണ്ട് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് കാല് നിലത്ത് കുത്തി വെക്കാൻ പറ്റുന്നില്ല നടക്കാൻ പറ്റുന്നില്ല നല്ല ഹീൽ പെയിൻ വരിക അതേപോലെ ചില ആളുകൾക്ക് എന്തു ചെയ്യും ഈ ജോയിൻറ് പെയിനുകളൊക്കെ നല്ല കൂടുതലായിട്ട് ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്ത് നമ്മൾ അമിതമായിട്ട് പ്രോട്ടീൻ എടുക്കുന്ന സമയത്ത് എസ്പെഷ്യലി റെഡ്മീറ്റൊക്കെ എടുക്കുന്ന ചോദിച്ചു ബീഫൊക്കെ എടുക്കുന്ന സമയത്ത് അതൊക്കെ റെഡ് മീറ്റിൽ പെട്ട സംഗതിയാണ് അപ്പോൾ അതിലൊക്കെ ഒരുപാട് പ്യൂരിൻ എന്നുള്ള സംഗതി അടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഈ പ്യൂരിൻ എന്നുള്ള ഒരു ബൈ പ്രൊഡക്റ്റ് ആണ് വേസ്റ്റ് പ്രൊഡക്റ്റാണ് ഈ പറഞ്ഞിട്ടുള്ള യൂറിക് ആസിഡ് െന്ന് പറയുന്നത് അതിൻ്റെ ഡൈജഷൻ നടക്കുമ്പോൾ മെറ്റബോളിസം നടക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന വേസ്റ്റ് പ്രൊഡക്റ്റ് ആണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ അമിതമായിട്ട് എന്തെയ്യുക റെഡ് മീറ്റ് കഴിക്കുക നല്ലവണ്ണം സീ ഫുഡുകളൊക്കെ ചെമ്മീൻ പോലെയുള്ളത് കക്ക പോലെയുള്ള കഴിക്കുക അതുപോലെ തന്നെ അയല പോലെയുള്ള കഴിക്കുക അങ്ങനെ സീ ഫുഡുകൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും എന്തുണ്ട് പ്യൂരിൻ്റെ അമൗണ്ട് വളരെ വളരെ കൂടുതലാണ് അപ്പോൾ അത് കാരണമായിട്ടും ഈ പറഞ്ഞിട്ടുള്ള ഈ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തുണ്ട് യൂറിക് ആസിഡ് പെട്ടെന്ന് വരും അതേപോലെ തന്നെയാണ് അമിതമായിട്ടുള്ള ഷുഗർ കണ്ടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് കഴിക്കുക എന്നുള്ളത് അഡിക് ചില ആളുകൾ അഡിക്റ്റഡ് ആയിട്ട് എന്തെയും ബേക്കറി ഉൽപ്പം ലഡു പോലെയുള്ളത് ജിലേബി പോലെയുള്ളത് അമിതമായിട്ടെന്തെയും വല്ലാണ്ട് കഴിച്ച് കളയാറുണ്ട് അത് കൂടിക്കഴിഞ്ഞാലും അതിൻ്റെ ഒരു മെറ്റബോളിക് ഡിസീസ് കാരണമായിട്ട് എന്ത് സംഭവിക്കാറുണ്ട് യൂറിക് ആസിഡ് ബോഡിയിൽ അമിതമായിട്ട് ഉൽപ്പദിപ്പിക്കാറുണ്ട് എന്നുള്ളതാണ് അപ്പോൾ അമിതമായിട്ട് മധുരം കഴിക്കുന്നത് കാർബ് കഴിക്കുക എന്തിലേക്ക് നയിക്കും ഈ പറഞ്ഞിട്ടുള്ള യൂറിക് ആസിഡ് പ്രൊഡക്ഷൻ എന്നുള്ള അല്ലെങ്കിൽ അമിതമായിട്ടുള്ള യൂറിക് ആസിഡ് എന്നുള്ള കണ്ടീഷനിലേക്ക് നമ്മൾ നയിക്കും എന്നുള്ളതാണ് അപ്പോൾ ഏതൊക്കെയാണ് പറഞ്ഞു റെഡ്മീറ്റ് പറഞ്ഞു സീ ഫുഡ് പറഞ്ഞു അതേപോലെ അമിതമായിട്ടുള്ള കാർബ് മധുരങ്ങളൊക്കെ കഴിക്കുന്നതും ഈ പറഞ്ഞ ബുദ്ധിമുട്ടിലേക്ക് നമ്മളെ എത്തിക്കും എന്നുള്ളതാണ് ഇനി നമ്മുടെ ശരീരത്തിൽ ഈ യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗത്തേക്കും എന്ത് ചെയ്യുന്ന ബ്ലഡ് പോകുന്നുണ്ട് ഈ ബ്ലഡിലൂടെ തന്നെയാണ് എന്തും പോകുന്നത് യൂറിക് ആസിഡ് എന്നുള്ള കൂടി യൂറിക് ആസിഡും പാസ് ഔട്ട് ചെയ്യലും അത് കുറച്ച് കഴിഞ്ഞാലെന്ത് ചെയ്യും ഇത് ചെറിയ രൂപത്തിലുള്ള ക്രിസ്റ്റലുകളായിട്ട് മാറും എന്നുള്ളതാണ് നമ്മുടെ നഗ്ന കാണാൻ കഴിയാത്ത രൂപത്തിലുള്ള ചെറിയ ക്രിസ്റ്റലുകളൊക്കെ ആയിട്ട് ആദ്യത്തെ ഫോം ചെയ്യും എന്നുള്ളതാണ് അത് പല ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ ചെറിയ രൂപത്തിലുള്ള ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും നമ്മുടെ രക്തം കടന്നു പോകുന്ന രക്തക്കുഴലുകളിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും അതുമൂലം നമുക്ക് കാർഡിയാക് ഡിസീസുകൾ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് ഇതൊരു ദിവസം യൂറിക്കാസിൽ കൂടിയത് കൊണ്ട് ഉണ്ടാകുന്നതല്ല കേട്ടോ ഞാൻ നേരത്തെ തുടക്കം പറഞ്ഞതുപോലെ മാറാതെ റിപ്പീറ്റഡ് ായിട്ട് വരുന്ന ആളുകളാണ് പ്രത്യേകമായിട്ട് ഇതിൽ ശ്രദ്ധിച്ചിരുത്തേണ്ടത് അപ്പോൾ ഇത് യൂറിക് ആസർ കൂടിക്കഴിഞ്ഞാൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കിയിട്ട് അത് ഈ പറഞ്ഞ ഹൃദയധമനികൾക്ക് പ്രയാസങ്ങൾ സംഭവിച്ചിട്ട് ഹൃദയ അസുഖങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് തന്നെ രക്തമോട്ടമൊക്കെ കുറക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അതുകൊണ്ട് തന്നെ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ അതായത് ഉദ്ധാരണക്കുറവുള്ള പുരുഷന്മാരാണെങ്കിൽ എന്നുണ്ടെങ്കിൽ അവർക്ക് യൂറിക് ആസർ നോർമൽ ആണോ എന്നുള്ളത് നിർബന്ധമായിട്ടും പരിശോധിക്കേണ്ട കാര്യമാണ് രക്ത ഓട്ടം ശരിയായ രീതിയിൽ കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തൽ നിർബന്ധം Tänne ചില ആളുകൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല പൊതുവേ ഒരു സിംറ്റം ആണ് എന്ത് ഡോക്ടറെ കാൽമുട്ടിയിൽ വേദന വരിക ജോയിൻറ് പെയിനുകൾ വരിക എന്ന് പറയുന്നത് അപ്പോൾ ഇത് ഇങ്ങനെ വരാനുള്ള റീസൺ എന്താണ് ഈ പറയുന്ന ക്രിസ്റ്റലുകൾ എന്ത് ചെയ്യും ഈ പറഞ്ഞിട്ടുള്ള ജോയിൻറ്റിൽ പോയിട്ട് അക്യുമുലേറ്റ് ചെയ്യും എന്നുള്ളതാണ് അത് നല്ല പ്രിക്കിങ് സെൻസേഷൻ ആയിട്ടുള്ള ഫീലിംഗ് ഉണ്ടാവില്ല കാൽമുട്ട് വേദനയ്ക്ക് ഒരുപാട് കാരണങ്ങളുണ്ട് ഈ ഗൗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അതായത് യൂറിക് ആസിഡ് കൂടിയത് കാരണമായിട്ടുള്ള വേദനയുള്ള ആളുകളാണെങ്കിൽ അവർക്ക് കാലിങ്ങനെ പിന്നെ കൊണ്ട് കുത്തുന്ന ഒരു സെൻസേഷൻ ഫീലിംഗ് ആണ് ഉണ്ടാവുക അപ്പൊ നമ്മുടെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് യൂറിക്കാസർ കൂടിയ ആളുകളുടെ കാലിൽ എന്ത് ചെയ്യും കാൽപ്പാദത്തിന്റെ ഭാഗത്ത് ഹീൽ പെയിൻ നല്ല ഓണം ഉണ്ടായിരിക്കും അത് പിന്നുകൊണ്ട് കുത്തുന്ന ഒരു സെൻസേഷൻ ക്രിക്കിങ് സെൻസേഷനാണ് അവർക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യുക എന്നുള്ളത് അപ്പോൾ എന്താണ് ഈ പറയുന്ന ജോയിൻറ്റിൽ പോയിട്ട് എന്ത് ചെയ്യും ഈ ക്രിസ്റ്റൽ അക്യുമുലേറ്റ് ചെയ്തിട്ട് അതുണ്ടാക്കുന്ന എഫക്റ്റാണ് അങ്ങനെ വരുന്നത് ചില കണ്ടീഷനുകൾ നെർവ് എൻഡിങ്സ് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് നെറവുകളുണ്ട് നെർവ് എൻഡിങ്സുകളുണ്ട് അതിൽ പോയിട്ട് എന്ത് ചെയ്യും അബ്നോർമൽ സെൻസേഷൻ ഈ പറഞ്ഞിട്ടുള്ള യൂറിക് ആസിഡ് ക്രിസ്റ്റലുകൾ ക്രിസ്റ്റൽ എന്ന് പറയുമ്പോൾ വലിയ കഷ്ണങ്ങളാണ് അല്ലെങ്കിൽ പീസുകളാണ് ധരിക്കരുത് മൈന്യൂട്ടായിട്ടുള്ള ക്രിസ്റ്റലുകൾ എന്ത് സംഭവിക്കും ഇതിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും അത് നമുക്ക് പെയിനും വേദന കടച്ചിൽ അങ്ങനെയുള്ള പല അൺവാണ്ടഡ് സിഗ്നലുകൾ നമ്മുടെ ശരീരത്തിൽ കിട്ടുകയും മറ്റു പല ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യുമെന്നുള്ളതാണ് അപ്പോൾ ഇത് ഇങ്ങനെയാണ് അതായത് യൂറിക് ആസിഡ് ക്രിസ്റ്റൽ രൂപാന്തരം എന്തെയും മറ്റു പല ശരീരഭാഗങ്ങളെയും ബാധിക്കുന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ള പ്രശ്നമെന്ന് പറയുന്നത് ഇനി ഇത് ഏതൊക്കെ ശരീരഭാഗങ്ങളെ ബാധിക്കുമെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒന്ന് ഇനിയും കാൽമുട്ടിനെ നല്ലവണ്ണം ബാധിക്കുന്ന പിന്നെ പൊതുവേ കണ്ടുവരുന്നൊരു സംഗതിയാണ് എന്ത് നമ്മുടെ കാലിലുള്ള ബിഗ് ടോ വലിയ തള്ളവിരലിൻ്റെ ആ ഒരു ജോയിൻറ്റിലെന്തെയും പ്രധാനമായിട്ടും ബാധിക്കുന്ന ഒരു സംഗതിയാണ് അവിടെ ഇത് കൂടുതലായിട്ട് പെട്ടെന്ന് അക്കുമുലേറ്റ് ചെയ്യും അതേപോലെ നമ്മുടെ കൈ റിസ്റ്റിൽ ജോയിൻറ്റിലൊക്കെ എന്തെങ്കിലും ഈ യൂറിക് ആസിഡ് പെട്ടെന്ന് ബാധിക്കും എന്നുള്ളതാണ് അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ബിഗ് ടോയിലൊക്കെ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ ഉണ്ട് നല്ല പെയിൻ ഉണ്ട് നല്ല വേദനയുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ആദ്യം ചെയ്യേണ്ടതാണ് യൂറിക് ആസിഡ് നോർമൽ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് പിന്നെ അത് യൂറിക് ആസിഡ് കൊണ്ടുള്ള വേദനയുള്ള ആളുകൾ ഒരിക്കലും എന്ത് ചെയ്യരുത് അവിടെ പോയിട്ട് എന്തെങ്കിലും ഓയിൽ ഓയിലെടുത്തിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഗതി വെച്ച് മസാജ് ചെയ്യുന്നൊരു ടെൻഡൻസി ഉണ്ടാകരുത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള വേദന അത് കൂടുകയുള്ളൂ അത് കൂടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ ഒരിക്കലും എന്ത് ചെയ്യുന്നത് നിങ്ങൾക്കൊരു ബിഗ് ടോലി പറഞ്ഞതുപോലെ കാലിലേ തള്ളവരലിൽ ഈ പറയുന്ന വേദന വരുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ എന്തെങ്കിലും ബ്ലഡ് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട് അതേപോലെ കാൽമുട്ടിന് വേദന വന്നാലും ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ട് കൈകൾക്ക് റിസ്റ്റിന് പറഞ്ഞതുപോലെ പെയിനുകൾ വന്നാലും ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ട് അതിനുശേഷം ശേഷം മാത്രമേ ആണ് നമ്മൾ പ്രോപ്പറായിട്ട് എന്താ ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കാൻ തന്നെ പാടുകൾ എല്ലാന്നുണ്ടെങ്കിൽ അതും മറ്റ് വേസ്റ്റ് ആകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടെത്തിക്കുമെന്നുള്ളതാണ് അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ശരീരഭാഗങ്ങളിലൊക്കെ എന്തെങ്കിലും നമ്മളെ ബാധിക്കും പിന്നെ എസ്പെഷ്യലി ഇത് സർക്കുലേറ്ററി എൻഗേജ് ആയിട്ടുള്ള സംഗതി ആയതുകൊണ്ട് തന്നെ ശരീരത്തിലെ ഏതൊക്കെ ഭാഗങ്ങളിൽ രക്തത്തിലോ അവിടെയെല്ലാം ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് നമ്മൾക്ക് ഉണ്ടാകും സ്ട്രോക്ക് പോലെ പ്രശ്നങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല പല ഭാഗങ്ങളിലും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട് പല ബുദ്ധിമുട്ടുകളുണ്ടാകും അപ്പോൾ ഷുഗർ പോലെ തന്നെ നമ്മൾ എന്തിനേയും പരിഗണിക്കണം ഈ പറഞ്ഞിട്ടുള്ള യൂറിക് ആസിഡ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കും ശ്രദ്ധിക്കണം വേണ്ട ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട് ഈ യൂറിക്കാസിൽ കൂടിക്കഴിഞ്ഞാലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗൗട്ടി ആർത്രൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാവുക ചില ആളുകൾക്ക് എന്ത് ചെയ്യും അതിൻ്റെ ഒരു സ്ട്രക്ചർ പോലെ ജോയിൻ്റിൻ്റെ സ്ട്രക്ചർ പോലും മാറിപ്പോകാറുണ്ട് എന്നുള്ളതാണ് ക്രോണിക്കായിട്ട് യൂറിക്കാസിങ്ങനെ മാറി മാറി ഇങ്ങനെ അല്ലെങ്കിൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും അല്ലെങ്കിൽ മൈൻഡ് ചെയ്യാതെന്തെയ്യും അത് കൂടി കൂടി പിന്നീട് എന്ത് ചെയ്യും ഈ ക്രിസ്റ്റൽ ഡെപ്പോസിഷൻ നല്ലോണം ബോഡിയിൽ കൂടും അത് ജോയിൻ്റിൽ കൂടി പോകുമ്പോൾ ജോയിൻറ് ഡിഫോമിറ്റി വരികയും നല്ല സിവിയർ പെയിനും നല്ല ബുദ്ധിമുട്ടും അങ്ങനെയുള്ള ആളുകൾക്കുണ്ടാകാറുണ്ട് അത് ക്രോണിക്കായി കഴിഞ്ഞാലാണ് കേട്ടോ പിന്നെ അതേപോലെ തന്നെയാണ് കിഡ്നി ഡിസീസുകൾ വളരെയധികം വർദ്ധിക്കുമെന്നുള്ളത് എസ്പെഷ്യലി സ്റ്റോൺ എന്ത് ചെയ്യും യൂറിക് ആസിഡ് സ്റ്റോണ് പെട്ടെന്ന് ഫോം ചെയ്യുകയും ഇതുപോലെയുള്ള യൂറിനറി റിലേറ്റഡ് ആയിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും ഇത് നയിക്കുമെന്നുള്ളതാണ് അപ്പോൾ ഇത് എല്ലാ മേഖലയും ബാധിക്കും ലിവറും കിഡ്നിയും നമ്മുടെ ഹൃദയത്തെയും ബ്രെയിനിനെയും എല്ലാ മേഖലകളെയും ബാധിക്കുന്ന സംഗതിയാണ് ഈ പറഞ്ഞിട്ടുള്ള യൂറിക് ആസിഡ് അതുപോലെ ചില ആളുകൾ കൈകാലുകൾ വേദന വരിക എസ്പെഷ്യലി അതായത് ബിക്ടോ അതേപോലെ നീ പെയിന് അതായത് കോമൺ പേരാണ് ഗൗട്ടി ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് ഡിസ്ഫങ്ഷൻ പോലെ ബുദ്ധിമുട്ടുകൾ വരിക അതേപോലെ സി വിയുടെ കാർഡിയ അസുഖങ്ങൾ എന്തെയ്യാ ഫോം ചെയ്യുക അതേപോലെ സ്ട്രോക്ക് പോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് യൂറിക്കാസിഡി എപ്പോഴും കൂടിയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഇടക്കിടക്ക് വന്നുകൊണ്ടേയിരിക്കുന്ന ആളുകൾക്ക് ഇനി ഇത് ഇതെന്തുകൊണ്ട് കൂടുന്നു എന്നുള്ളത് പല ഡൗട്ട് ഉണ്ടായിരിക്കും നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു പറഞ്ഞൊരു സംഗതിയാണെന്തെ ഇതൊരു നമ്മുടെ ഭക്ഷണത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പൊതുവേ ഉണ്ടാകുന്ന ഒരു സംഗതിയാണ് യൂറിക് ആസിഡിന് പക്ഷെ എന്തുകൊണ്ടാണ് ഇത് അമിതമായിട്ടെന്ന് ചോദിക്കണമെങ്കിൽ ഒന്നെന്തേയും അമിതമായിട്ടുള്ള എന്തെങ്കിലും എക്സറിഷൻ കൂടുതലായിട്ട് യൂറിക് ആസിഡ് പ്രൊഡ പ്രൊഡക്ഷൻ നടക്കുക എന്നുള്ളത് അതായത് അമിതമായിട്ട് പ്രോട്ടീൻ കഴിക്കുമ്പോൾ എന്ത് ചെയ്യും അതിനാനുപാതികമായിട്ട് അമിതമായിട്ട് എന്ത് ചെയ്യും യൂറിക് ആസഡ് അതിൻ്റെ വേസ്റ്റ് പ്രൊഡക്റ്റും പ്രോട്ടീൻ്റെ വേസ്റ്റ് പ്രൊഡക്റ്റ് ഈ പീരോയിൻ്റെ വേസ്റ്റ് പ്രോഡക്റ്റ് അമിതമായിട്ട് ഉല്പാദിപ്പിക്കും അത് എന്ത് ചെയ്യും യൂറിക് ആസിഡ് ഉണ്ടാകും അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പേഷ്യൻസിനോട് പറയാറുള്ള പൊതുവേ പറയുന്ന ഒരു സംഗതിയാണ് നിങ്ങൾ എന്ത് ചെയ്യരുത് യൂറിക് ആസിഡ് ഉണ്ടെങ്കിൽ പ്രോട്ടീൻ അമിതമായിട്ട് എടുക്കരുത് എന്നുള്ളത് അതേപോലെ തന്നെയാണ് മെറ്റബോളിസം ആയിട്ട് അമിതമായിട്ട് ഷുഗർ കഴിച്ചിട്ട് അമിതമായിട്ട് മധുരം കഴിച്ചിട്ട് മെറ്റബോളിസം ആകെ ഡാമേജ് ആയിട്ട് എന്ത് സംഭവിക്കും आ, प्रतान प्रतान निला, निला, ും പ്യൂരിനും അബ്നോർമലായിട്ട് ഡൈജഷനൊക്കെ നടന്ന സംഭവിച്ചിട്ട് എന്ത് സംഭവിക്കും ഈ യൂറിക് ആസിഡ് അബ്നോമലായിട്ട് കൂടും എന്നുള്ളതാണ് അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ രക്തത്തിൽ അമിതമായിട്ട് പ്രൊഡക്ഷൻ കൂടിക്കഴിഞ്ഞാൽ യൂറിക് ആസിഡ് പ്രൊഡക്ഷൻ കൂടി കഴിഞ്ഞാൽ ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാകുമെന്നുള്ളതാണ് ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റീസൺ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്ന യൂറിക് ആസിഡ് ശരിയായ രീതിയിൽ എന്ത് ചെയ്യുന്നില്ല ശരീരത്തിൽ പുറന്തള്ളുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാന റീസൺ അതായത് നമ്മൾ തുടക്കത്ത് ഒരു കാര്യമുണ്ട് എന്താണ് മൂത്രത്തിലൂടെയാണ് ഈ പറയുന്ന യൂറിക് ആസിഡ് പുറം തള്ളുന്നത് എന്നുള്ളത് അപ്പോൾ ഒരു വ്യക്തിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ യൂറിക് കാസർ കൂടുന്നുണ്ട് അല്ലെങ്കിൽ യൂർ കാസർ കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ആദ്യ പോയിന്റ് നമ്മൾ മനസ്സിലാക്കണം കിഡ്നി ശരിയായ രീതിയിൽ ഈ പറയുന്ന വേസ്റ്റ് മെറ്റീരിയൽ പുറം തള്ളുന്നില്ല എന്നുള്ളത് അതാണ് ഞാൻ ആദ്യം നിങ്ങളോട് സൂചിപ്പിച്ചത് യൂറിക് ആസിഡ് നിങ്ങൾക്ക് മാറുന്നില്ല അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന വന്നുകൊണ്ടേ ഇരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് മാനേജ് ചെയ്തിട്ടും ഇത് പ്രശ്നം മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കിഡ്നി ശരിയായ രീതിയിൽ ഫങ്ഷൻ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കണം കാരണം കിഡ്നിയുടെ പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷനാണ് എന്ത് പറയുന്നത് ഈ വേസ്റ്റ് മെറ്റീരിയൽ റിമൂവ് ചെയ്യുക ഈ യൂറിക് ആസിഡ് പോലെയുള്ള സംഗതികളെന്ന് അരിച്ചിട്ട് അത് ഒഴിവാക്കി കളയുക ശരീരത്തിൽ നിന്ന് ഒഴിവാക്കി കളയുക തള്ളിക്കളയുക എന്നുള്ളത് ും അപ്പോൾ കിഡ്നി അത് ഫങ്ഷൻ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും ഈ വേസ്റ്റൊക്കെ ബോഡിയിൽ അടിഞ്ഞു കൂടും നമ്മുടെ ശരീരത്തിൽ യൂറിക് ആൾസർ വരും എന്നുള്ളതാണ് അതാണ് ഞാൻ തുടക്കത്ത് പറഞ്ഞത് വീണ്ടും പറയുകയാണ് അപ്പോൾ യൂറിക് ആൾസർ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് മാറാതെ വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു ആർ എഫ് ടി ചെക്ക് ചെയ്യണം അപ്പോൾ കിഡ്നി ഫങ്ഷൻ ഡാമേജ് ആണെന്നുണ്ടെങ്കിൽ മറ്റു നീരിൻ്റെ പ്രശ്നങ്ങൾക്ക് ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുക കാലിൽ നീര് വരിക ക്ഷീണം തോന്നുക മൂത്രം കുറയുക അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും എന്നിരുന്നാലും എന്ത് ചെയ്യണമെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ആർ എഫ് ടി പോലെയുള്ള ടെസ്റ്റുകൾ ചെയ്തിട്ട് അതില്ല കിഡ്നിക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും ഉറപ്പുവരുത്തേണ്ട സംഗതിയാണ് അപ്പോൾ നമ്മൾ കിഡ്നി ശരിയായ രീതിയിൽ ഫങ്ക്ഷൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുള്ള യൂറിക് ആസിഡ് പ്രൊഡക്ഷൻ കൂടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ പ്രൊഡക്ഷൻ കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന യൂറിക് ആസിഡ് ശരിയായ രീതിയിൽ പുറംതള്ളുന്നില്ല എന്നുണ്ടെങ്കിൽ അതും നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടാനുള്ള ഒരു പ്രധാന റീസൺ തന്നെ Yeah. പിന്നെ മറ്റൊന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്തിലെ ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ വരെയുള്ള ഫാക്ടറാണ് അമിതമായിട്ട് പൊണ്ണത്തടി കൊളസ്ട്രോളുള്ള പ്രശ്നങ്ങൾ ഡയബറ്റിക് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം ഇൻസുലിൻ റെസിസ്റ്റൻസ് നല്ലോണം ഉണ്ടായിരിക്കും ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഒരു ആക്ഷൻ പ്രകാരമായിട്ട് അല്ലെങ്കിൽ ആ ഒരു മെറ്റബോളിക് ഡിസോർഡർ പ്രകാരമായിട്ട് അതിൻ്റെ ഒരു എഫക്റ്റ് കാരണമായിട്ട് എന്ത് ചെയ്യും യൂറിക് ആസിഡ് കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് പുതിയ സ്റ്റഡീസ് കണ്ടെത്തിയിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള ഷുഗർ ഉള്ള ആളുകൾ എന്ത് ചെയ്യാം സിറ്റിയുള്ള ആളുകളെ ഇൻസുലിനൊക്കെ എടുക്കുന്ന ആളുകളൊക്കെ എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അവർക്ക് യൂറിക് ആസിഡ് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്നുള്ള നിർബന്ധമായിട്ടും നോക്കണം അപ്പോൾ കിഡ്നി ഡാമേജ് ആവാൻ യൂറിക് ആസിഡ് റീസൺ ആണ് അതേപോലെ തന്നെയാണ് എന്താ ഈ പറയുന്നത് ഈ പറഞ്ഞ ഷുഗറും ഒരു റീസൺ ആണ് അപ്പോൾ ഇതെല്ലാതും അങ്ങോട്ടും ഇങ്ങോട്ടും റിലേറ്റഡ് ആയത് കൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം നമ്മുടെ ഹെൽത്തിനെ കുറിച്ച് എപ്പോഴും ബോധവാന്മാരാകുക എന്നുള്ളത് തന്നെയാണ് ഇനി ഇത് കുറയ്ക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ആവശ്യത്തിന് വെള്ളം കുടിക്കുമ്പോഴാണ് നല്ല രീതിയിലുള്ള എക്സ്ക്രീഷൻ പ്രോസസ്സ് കിഡ്നി ചെയ്യുക എന്നുള്ളത് അപ്പോൾ ആവശ്യത്തിന് എന്ത് ചെയ്യുക വെള്ളം കുടിക്കുക രണ്ടാമത് അമിതമായിട്ടുള്ള മധുരം ഉപയോഗങ്ങളും കാര്യങ്ങളും ഒഴിവാക്കുക അമിതമായിട്ടുള്ള മീറ്റ് എസ്പെഷ്യലി പ്രോട്ടീൻ ഉപയോഗം എന്താ ചെയ്യുക അമിതമായിട്ടുള്ളതൊക്കെ പരമാവധി കുറയ്ക്കുക തന്നെ ചെയ്യുക എന്നുള്ളത് കാരണം അതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് അല്ലെങ്കിൽ സൈഡ് ആയിട്ട് ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് ആയിട്ട് വരുന്ന ഒരു സംഗതിയാണ് ഈ പറയുന്ന യൂറിക് ആസിഡ് എന്ന് പറയുന്നത് അപ്പോൾ അത് അമിതമായിട്ടുള്ള ആ ഭക്ഷണശീലങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കാനും കൂടെ ശ്രദ്ധിക്കുക ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക നല്ല ബെറീസുകൾ നല്ല ഫ്രൂട്ട്സ് ൾ വെജിറ്റബിൾസുകൾ കറി ലീവ്സുകള് ഗ്രീൻ വെജിറ്റബിൾസുകളൊക്കെ എന്തെയ്യുക നല്ലോണം ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് അതിലൊരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട് വൈറ്റമിൻസുകൾ ഉണ്ട് മിനറൽസ് ഉണ്ട് അപ്പോൾ ഈ സംഗതികളൊക്കെ എന്താ ചെയ്യുക നമ്മുടെ പ്രോപ്പറായിട്ടുള്ള ഒരു മെറ്റബോളിസം ക്രിയേറ്റ് ചെയ്യാനോ ദഹന പ്രക്രിയ സുഗമമാക്കാനും കിഡ്നിയുടെയും മറ്റു ഫംഗ്ഷനുകൾ നോർമലാക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ് അപ്പോൾ ഭക്ഷണത്തിൽ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക വെള്ളത്തിൽ ശ്രദ്ധിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് യൂറിക് ആസിന് പൂർണ്ണമായിട്ട് തള്ളിക്കളക് പറ്റും എന്നുള്ളതാണ് അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന പോയിൻറ്റ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഞാൻ പറയുകയാണ് നമ്മുടെ ശരീരത്തിൽ എപ്പോഴും യൂറിക് ആസിഡ് വരുന്നുണ്ട് ഭക്ഷണം മാനേജ് ഞാൻ പരമാവധി ചെയ്തു പക്ഷേ യൂറിക് ആസിഡ് കുറയുന്നില്ല ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുള്ള ആളുകളും ആ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം നിങ്ങൾ ആർ എഫ് ടി ചെക്ക് ചെയ്യണം കിഡ്നി ടെസ്റ്റ് ചെയ്യണം കിഡ്നി ശരിയായ രീതിയിൽ യൂറിക് ആസിഡ് പുറം തള്ളുന്നുണ്ടോ ഇല്ല എന്നുള്ളത് ഉറപ്പു വരുത്തണം ഇല്ല എങ്കിൽ അതിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുക്കണം അപ്പോൾ സ്വാഭാവികമായിട്ടും യൂറിക് ആസിഡ് യും നോർമലായി വരും എന്നുള്ളതാണ് അപ്പോൾ കിഡ്നിയുടെ ഫംഗ്ഷൻ ഡാമേജ് ആയി കഴിഞ്ഞാൽ യൂറിക് കാസർ കൂടും എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക അതാണ് ഞാൻ ആദ്യം നിങ്ങളോട് തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളത് അപ്പോൾ എന്ത് ചെയ്യുക ഈ ഭക്ഷണശീലങ്ങൾ ഈ യൂറിക് കാസർ കാര്യങ്ങൾ ഭക്ഷണം വെള്ളം കഴിക്കുന്നത് മറ്റു അസുഖങ്ങൾ ഇതല്ലത് നമ്മൾ മാനേജ്ഡ് ആക്കിയിട്ട് അതിനനുസരിച്ച് ഹെൽത്തി ലൈഫ് ചിലപ്പോഴും നമ്മൾ ഫോക്കസ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ കൂടുതൽ അറിയാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും കാണാം താങ്ക്